I love you ഭാഗം 25. അതെ ശിവു. രാത്രിയിൽ കിടക്കാൻ നേരം അമ്മു ശിവയുടെ അടുത്തേക്ക് വന്നുകൊണ്ട് വിളിച്ചു. എന്താ? ശിവ അമ്മുവിനെ ഒന്ന് നോക്കി. വൈകുന്നേരത്തെ തല്ലുകൂടൽ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അമ്മു ശിവയ്ക്ക് പിടികൊടുത്തില്ല എന്ന് പറയുന്നതാകും ശരി. അമ്മു ഇതുവരെ ഗൗരിയുടെ ഒപ്പമായിരുന്നു. അമ്മയുടെ മുന്നിൽ വെച്ച് തല്ലുകൂടിയാൽ നല്ല കിഴക്കു കിട്ടുമെന്ന് അറിയാവുന്നത് കൊണ്ട് ശിവ ക്ഷമിച്ചു പോന്നു. പിന്നെ ഇപ്പോഴാണ് അമ്മു ശിവയുടെ അരികിലേക്ക് വരുന്നത്. ഓ, അതിനെന്തിന് ചാടിക്കടിക്കുന്നേ? ഞാനൊന്ന് വിളിച്ചതല്ലേ ഉള്ളൂ. ഞാൻ ചാടിയിട്ടുമില്ല, കടിച്ചിട്ടുമില്ല. ഞാനിവിടെ സ്വസ്ഥായി കിടക്കുന്നത് നിനക്ക് പിടിക്കുന്നില്ലേ? ശിവ അമ്മുവിനെ നോക്കി കലിപ്പിൽ പറഞ്ഞു. കലിപ്പാണോ? അമ്മു ഒന്ന് ആലോചിച്ചു. എന്നിട്ട് ശിവയുടെ അടുത്തേക്ക് ഇരുന്നു. പെട്ടെന്ന് ശിവയുടെ ഫോണിൽ മെസ്സേജ് വരുന്ന ശബ്ദം കേട്ട് ശിവ വേഗം ഫോണെടുത്ത് നോക്കി. ആര്യന്റെ മെസ്സേജ് ആയിരുന്നു. അത് കണ്ട് ശിവയുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. പെണ്ണിന്റെ ചിരി കണ്ടില്ലേ? അമ്മു ശിവയുടെ കവിളിൽ മെല്ലെ നുള്ളിക്കൊണ്ട് പറഞ്ഞു. ശിവ അമ്മുവിനെ കൂർപ്പിച്ചു നോക്കി. അത് കണ്ട് അമ്മു അവളെ നോക്കി ചിരിച്ചിട്ട് തിരിഞ്ഞോടാൻ നിന്നു. നിന്നെ ഞാൻ. അമ്മ ഓടും മുന്നേ ശിവ അമ്മുവിന്റെ മുടിയിൽ പിടുത്തമിട്ടു. ആ, എന്റെ മുടി വിടടി. ആ ശിവ. അമ്മു വിളിച്ചു കൂവി പറഞ്ഞതും ശിവ ഫോൺ ബെഡിലിട്ട് അമ്മുവിന്റെ കയ്യിൽ പിടിച്ചു വലിച്ച് അവളെ ബെഡിലേക്ക് വലിച്ചിട്ടു. നീ പറയടി മരമാക്രി, നിനക്ക് എന്തിന്റെ കേടാ? എന്നെയും ആ ആര്യൻ ചേട്ടനെയും തമ്മിൽ പ്രേമിപ്പിച്ചിട്ട് നിനക്കെന്ത് കിട്ടാനാ? ശിവ ചോദിച്ചതും അമ്മു അവളെ നോക്കി ചിരിച്ചു. എനിക്ക് ഫ്രീ ആയി ഒരളിയനെ കിട്ടും, അത്രയേ ഉള്ളൂ. അമ്മു ഇളിയോടെ ശിവയോട് പറഞ്ഞു. അയ്യ, എന്താ ഇളി? ആ പല്ലിടിച്ചു കൊഴിക്ക് ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. അത് കേട്ട് അമ്മ വേഗം തന്റെ വാ പൊത്തി. വാ പൊത്തി കിടന്ന് എന്തോ പറയുന്ന അമ്മുവിനെ കണ്ട് ശിവ അമ്മുവിന്റെ മുഖത്ത് കൈവച്ചിരുന്ന കൈമാറ്റി. എന്താ പറയ്. ഞാൻ ഇത്ര ചെറുപ്പത്തിലെ അമ്മൂമ്മയാകും ശിവ. അമ്മു നിഷ്കു ചമ്മഞ്ഞുകൊണ്ട് പറഞ്ഞു. ചിലപ്പോ ഞാൻ തന്നെ നിന്നെ അമ്മൂമ്മയാക്കും, നോക്കിക്കോ. എണീക്കാൻ ഞാൻ അമ്മുവിനെ ശിവ പിടിച്ച് ബെഡിലേക്ക് തള്ളിയിട്ടു. ശിവ ഫോണും എടുത്ത് ബാൽക്കണിയിലേക്ക് നടന്നു. അപ്പോഴേക്കും ആര്യന്റെ മെസ്സേജുകൾ ശിവയെ തേടി വന്നിരുന്നു. എന്തെന്ന് മറുപടിയൊന്നും ഇല്ലാത്തത്? ആര്യന്റെ മെസ്സേജ് കണ്ട് ശിവ ചിരിച്ചു. അതോ, എന്റെ കൂടെ ഒരു മരമാക്രിയില്ലേ, അവളെ ഒന്ന് ഒതുക്കായിരുന്നു. ശിവ ആര്യന് തിരിച്ച് മെസ്സേജ് അയച്ചു. ആര്, അമ്മൂനെയോ? ആ, അവള് തന്നെ, ചുമ്മാ ദേഷ്യം പിടിപ്പിക്കാണെന്നേ. ശിവ മെസ്സേജ് അയച്ചുകൊണ്ട് തിരിഞ്ഞു നിന്ന് മുറിയിലേക്ക് നോക്കി. അമ്മു ബെഡിന് മുകളിലേക്ക് നോക്കി എന്തോ ആലോചിച്ചിരിപ്പാണ്. അത് കണ്ട് ശിവ ചിരിച്ചു. ആഹാ, ആമയ്ക്ക് ദേഷ്യമൊക്കെ വരുവോ?
മനുഷ്യനല്ലേ പൊള്ളേ. എന്തിനെന്റെ അമ്മിയെ അമ്മു ദേഷ്യം പിടിപ്പിച്ചേ? അതൊന്നുമില്ലെന്നേ, അവൾക്ക് വേറെ പണി വേണ്ടേ? എപ്പോഴും ഒന്നും രണ്ടും പറഞ്ഞ് തല്ലോടുമെങ്കിലും എന്നോട് ദേഷ്യമൊന്നും കാണിക്കില്ല. എന്നോട് അവൾക്ക് എന്തേലൊക്കെ മിണ്ടിയും പറഞ്ഞിരിക്കണം, പാവമാ. ശിവയുടെ മെസ്സേജ് വായിച്ച ആര്യൻ ഒന്ന് നിശ്വസിച്ചു. എന്നിട്ടാണോ അമ്മുവിനെ മരമാക്രി എന്ന് വിളിച്ചേ? ആര്യൻ ചോദിച്ചപ്പോൾ ശിവ ഒന്ന് ചിരിച്ചു. അത് ഞാൻ മാത്രം വിളിക്കുള്ളൂ, എന്നൊന്നും പറയില്ല. പക്ഷേ പുറത്തുനിന്ന് ആരെങ്കിലും അവളെ ഇരട്ടപ്പേര് വിളിച്ചാ പെണ്ണ് ചിലപ്പോ രണ്ട് പൊട്ടിച്ചെന്ന് വരും. ഓക്കെ ഓക്കെ, സംസാരിച്ചിരുന്ന സമയം പോയതറിഞ്ഞില്ല. ഇനി ഉറങ്ങാൻ നോക്കിക്കോ. എന്നാ ശരി, good night. Good night and sweet dreams. അവസാനം ആര്യന്റെ മെസ്സേജ് വന്നതും ശിവ അത് നോക്കി കുറച്ചുനേരം നിന്നു. പിന്നെ ഫോണും പിടിച്ച് ചിരിയോടെ മുറിയിലേക്ക് നടന്നു. എന്നാൽ അവിടെ അമ്മുവിന്റെ ആലോചന അപ്പോഴും കഴിഞ്ഞിരുന്നില്ല. രുദ്രേട്ടാ. രാവിലെ രുദ്രന്റെ വാതിലിൽ മുട്ടി വിളിക്കുകയാണ് അഞ്ജു. രുദ്രേട്ടാ, വാതിലൊന്ന് തുറന്നേ. അഞ്ജു വീണ്ടും തട്ടി വിളിച്ചു. എന്താ പാറു? വാതിൽ തുറന്നുകൊണ്ട് രുദ്ര ചോദിച്ചു, അതും ദേഷ്യത്തോടെ. അതിനെന്തിനാ ദേഷ്യം പിടിക്കുന്നേ? അഞ്ജു വീണ്ടും ചോദിച്ചു. ഓ, ഞാൻ ദേഷ്യമൊന്നും കാണിച്ചില്ല, നീ എന്തിനെന്നെ വിളിച്ചേ? രുദ്ര തല ചൊറിഞ്ഞുകൊണ്ട് ചോദിച്ചു. തലയിലെന്താ പേനാണോ? ചൊറിയുന്നുണ്ടല്ലോ. അഞ്ജു ചിരി കടിച്ചു പിടിച്ച് ചോദിച്ചതും രുദ്ര അവളെ കലിയോടെ നോക്കി. ദേ പാറു, രാവിലെ തന്നെ മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കാതെ ഒന്ന് പോയേ. അവൻ പറഞ്ഞുകൊണ്ട് വാതിലടക്കാൻ ഞാനു. ഏയ് അടക്കല്ലേ അടക്കല്ലേ, ഞാനൊരു കാര്യം പറയാനാ ഓടി വന്നേ. അവള് രുദ്ര വാതിലടയ്ക്കാൻ പോകുന്നത് കണ്ട് വേഗം പറഞ്ഞു. എന്താ പറഞ്ഞിട്ട് പോ. രുദ്രേട്ടനെ അമ്മാവൻ വിളിക്കുന്നുണ്ട്, അത് പറയാനാ ഞാൻ ഓടി വന്നേ. എന്നിട്ടാണോടി ഇവിടെ നിന്ന് കഥാപ്രസംഗം നടത്തിയത്? മാറിക്കേ. രുദ്ര അവളെ വാതിക്കൽ നിന്നും പിടിച്ചു മാറ്റി വേഗം താഴേക്ക് നടന്നു. രുദ്ര താഴേക്ക് ചെല്ലുമ്പോൾ എല്ലാവരും അവിടെ തന്നെയുണ്ടായിരുന്നു. രുദ്രന്റെ പുറകെ തന്നെ പാറുവും എത്തിയിരുന്നു. എന്താ അച്ഛാ വിളിച്ചേ? രുദ്ര മഹേന്ദ്രനോട് ചോദിച്ചു. അദ്ദേഹം എല്ലാവരെയും ഒന്ന് നോക്കി. ഞാൻ നിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയാണ് വിളിച്ചത്. മഹേന്ദ്രൻ പറഞ്ഞപ്പോൾ രുദ്ര എന്താണെന്നറിയാതെ അദ്ദേഹത്തെ നോക്കി. ഊർമിളയും പാർവതിയും ചിരിയോടെ നിൽക്കുന്നുണ്ടെങ്കിലും രുദ്ര എന്താണെന്ന് ചോദിച്ചിട്ട് അവർ പറഞ്ഞില്ല. അപ്പുവും അവരുടെ ഒപ്പം തന്നെയുണ്ട്. അപ്പു കുറെ നേരമായി അവരോട് ചോദിക്കുന്നുണ്ടെങ്കിലും അവനോടും ആരുമൊന്നും പറഞ്ഞില്ല. എന്റെ തീരുമാനത്തെ തെറ്റിക്കില്ല എന്നാണ് എനിക്ക് നിന്നിലുള്ള വിശ്വാസം. അതുകൊണ്ട് എതിർപ്പൊന്നും കൂടാതെ അനുസരിച്ചാൽ നന്ന്. മുഖത്തെ കണ്ണട ഒന്ന് നേരാക്കിക്കൊണ്ട് അദ്ദേഹം കസേരയിൽ നിന്നും എണീറ്റു. അച്ഛൻ എന്താണെങ്കിലും പറഞ്ഞോളൂ. രുദ്ര അച്ഛനെ നോക്കി.
രുദ്രന്റെയും അപ്പുവിന്റെയും കല്യാണം ഉറപ്പിക്കാൻ ഞാൻ തീരുമാനിച്ചു. അച്ഛന്റെ വാക്കുകൾ കേട്ട് രുദ്രൻ ഞെട്ടിക്കൊണ്ട് അദ്ദേഹത്തെ നോക്കി. ഇടി വെട്ടിയവനെ പാമ്പ് കടിച്ചെന്ന് പറയണ പോലെ ആയല്ലോ ദൈവമേ. അപ്പു മനസ്സിൽ ആത്മകഥം പറഞ്ഞു. ഇപ്പൊ തന്നെ വേണമെന്നില്ല. രുദ്രന്റെ പഠിപ്പ് ഇനി ഒരു വർഷം കൂടിയല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞ് നമ്മുടെ ബിസിനസ്സിലേക്ക് തുടർന്ന് പോകാം. അത് കഴിഞ്ഞ് മതി. ഒരു വാക്ക് പറഞ്ഞു വെക്കാം. ഈ നിൽക്കുന്നവനെ കൊണ്ട് എനിക്കൊരു പ്രയോജനം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മഹേന്ദ്രൻ അവസാനം അപ്പുവിനെ നോക്കിയാണ് പറഞ്ഞത്. അതിനിടയ്ക്ക് എനിക്കിട്ട് വാരുന്നോ? അപ്പു വീണ്ടും അച്ഛനെ നോക്കി മനസ്സിൽ പറഞ്ഞു. അമ്മാവ, രുദ്രേട്ടന് പെണ്ണിനെ കണ്ടുപിടിച്ചോ? പാറു ചിരിച്ചുകൊണ്ട് മഹേന്ദ്രന്റെ അടുത്തേക്ക് വന്നു ചോദിച്ചു. ഊർമിള ചിരിച്ചുകൊണ്ട് പാറുവിന്റെ അടുത്തേക്ക് വന്നു. അതിന് പെണ്ണിനെ കണ്ടുപിടിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ഇവിടെ തന്നില്ലേ? ഊർമിള പാറുവിന്റെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞപ്പോൾ രുദ്രൻ ഞെട്ടി അമ്മയെ നോക്കി. അതാരാ അമ്മായി? പാറു മനസ്സിലാകാതെ ഊർമിളയെ നോക്കി. അത് നീ തന്നെയാ പാറു, എന്നെ രുദ്രന് ചേരുന്ന പെണ്ണ് നീ തന്നെയാ. ഊർമിള ചിരിയോടെ പറയുന്നത് കണ്ട് പാറു പകപ്പോടെ ഊർമിളയെ നോക്കി. എന്താ ഞെട്ടിയോ? ഞങ്ങളും ഞെട്ടിയിരിക്കാ. മഹേട്ടൻ ഞങ്ങളുടെ മനസ്സിലുള്ള കാര്യം ഇത്ര പെട്ടെന്ന് കണ്ടുപിടിക്കുമെന്ന് വിചാരിച്ചില്ല. പാർവതി പാറുവിന്റെ മറുവശം നിന്നുകൊണ്ട് പറഞ്ഞു. പാറു ആണെങ്കിൽ എന്തു പറയുമെന്ന് ആലോചിച്ച് നിൽപ്പായിരുന്നു. അവൾ രുദ്രനെ നോക്കി. അവൻ അപ്പോഴേക്കും ഒന്നും പറയാതെ അവിടെ നിന്നും മുകളിലേക്ക് നടന്നു. പാറുമോള് വിഷമിക്കൊന്നും വേണ്ട, ഞങ്ങൾ വെറുതെ ഉറപ്പിച്ചിട്ടെന്നേ ഉള്ളൂ. മോളുടെ പഠിപ്പെല്ലാം കഴിഞ്ഞിട്ടുണ്ടാകൂ. മഹേന്ദ്രൻ പറഞ്ഞതും പാറു അവരെ നോക്കി ചിരിച്ചെന്ന് വരുത്തി രുദ്രന്റെ പിന്നാലെ നടന്നു. അത് കണ്ട് എല്ലാവരും ചിരിയോടെ നിന്നു. അപ്പോ ആണെങ്കിൽ പെട്ടല്ലോ ദൈവമേ എന്നും പറഞ്ഞു നിൽപ്പുണ്ട്. രുദ്രേട്ടാ. പാറു രുദ്രന്റെ അരികിൽ ചെന്ന് കൊണ്ട് വിളിച്ചു. അവന്റെ മുറിയിൽ ബാൽക്കണിയിൽ നിൽക്കുകയാണ് അവൻ. അവൾ വിളിച്ചിട്ടും അവൻ തിരിഞ്ഞു നോക്കാതെ തന്നെ നിന്നു. എന്നോടെന്തിനാ മിണ്ടാതിരിക്കുന്നേ? ഞാനൊന്നും. പാറു ഒന്ന് പോകോ, എനിക്ക് കുറച്ചു നേരം ഒറ്റയ്ക്കിരിക്കണം. പാറുവിനെ നോക്കി ബാക്കി പറയാൻ അനുവദിക്കാതെ രുദ്ര പറഞ്ഞു. പാറു അവനെ സങ്കടത്തോടെ നോക്കി. പിന്നെ അവിടെ നിന്നും നടന്നു നീങ്ങി, അതും നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട്. രുദ്രന്റെ മനസ്സപ്പോൾ വല്ലാതെ അസ്വസ്ഥമായിരുന്നു. എടി ശിവ. എന്താ അമ്മോ പറഞ്ഞോ? അതെ, ഞാനിനി തിരിച്ചു പോകാറായില്ലേ? രണ്ടാഴ്ച കഴിഞ്ഞാ കോളേജ് തുറക്കും. അതിന്? ശിവ അമ്മുവിന്റെ അരികിൽ ഇരുന്നു കൊണ്ട് ചോദിച്ചു. നമുക്ക് എല്ലാവർക്കും കൂടി പുറത്തേക്ക് പോയി അടിച്ചു പൊളിച്ചാലോ? അച്ഛനും അമ്മയും ഞാനും നീയും ദച്ചുവും. അമ്മ പറഞ്ഞു. പോകാം. നീ തന്നെ അച്ഛയോട് പറ. നീ പറഞ്ഞ വേഗം സമ്മതിക്കും. പറയാം. എന്നാലേ നിന്നെ കൊണ്ടുപോകാൻ പപ്പ എന്തായാലും വരില്ലേ? അപ്പോ പപ്പ കൂടി വന്നിട്ട് നമുക്ക് പോകാം. ശിവ പറഞ്ഞപ്പോൾ അമ്മു അത് സമ്മതിച്ചു.